P S C നിയമനം വാഗ്ദാനം ചെയ്ത പ്രമോദ് കോട്ടൂളി പണം വാങ്ങിയത് മുഹമ്മദ് റിയാസിന് വേണ്ടിയെന്ന് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ്. കേരളത്തിലെ നിയമനങ്ങളുടെ ഏകജാലകം മുഹമ്മദ് റിയാസാണ്. സർക്കാരിനെയും സി പി എമ്മിനെയും നിയന്ത്രിക്കുന്നതും റിയാസാണ്. കേരളത്തിൽ എന്ത് നടക്കണമെങ്കിലും മുഖ്യമന്ത്രിക്ക് കമ്മീഷൻ കൊടുക്കണമെന്നും എം ടി രമേശ് പറഞ്ഞു. പി എസ് സി കോഴ ആരോപണത്തിൽ സമഗ്ര അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി നടത്തിയ ജനകീയ സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാർട്ടി സെക്രട്ടേറിയറ്റ് കൂട്ടി ചില ചില ലിസ്റ്റ് കൊടുക്കും, ആ ലിസ്റ്റ് ഗവൺമെന്റ് അംഗീകരിക്കും. എങ്ങനെയാണ് പതിവ്? ഇപ്പൊ പാർട്ടിക്ക് ഇതിലൊന്നും റോളില്ല. ഗോവിന്ദ മാഷ് വിചാരിച്ചാൽ കേരളത്തിൽ ഒരു പൂച്ചക്കുഞ്ഞിനെ പോലും നിയമിക്കാൻ അദ്ദേഹത്തിന് സാധിക്കില്ല. അതിനുള്ള ഒരു അധികാരവും അദ്ദേഹത്തിനില്ല. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിചാരിച്ചാൽ ഒരിടത്തും ഒരാളെയും നിയമിക്കാൻ സാധിക്കില്ല. കേരളത്തിലെ എല്ലാ നിയമനങ്ങളും നടക്കുന്ന ഏകജാലകം വഴിയാണ്. വൺ വിൻഡോ ആണ്, വിൻഡോ ആണ്. ആ ഏകജാലക പ്രകാരമാണ് കേരളത്തിലെ എല്ലാ നിയമനങ്ങളും നടക്കുന്നത്. ആ ഏകജാലകത്തിന്റെ പേര് മുഖ്യമന്ത്രിയുടെ മരുമകനായിട്ടുള്ള റിയാസ് എന്ന മന്ത്രിയാണ് കേരളത്തിലെ നിയമനത്തിന്റെ ഏകജാലകം. അങ്ങനെ സി പി എം എന്ന് പറയുന്ന പാർട്ടി, പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ ജോലി അദ്ദേഹം ചെയ്യും, പാർട്ടി സംസ്ഥാന കമ്മിറ്റിയുടെ ജോലി അദ്ദേഹം ചെയ്യും, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ജോലി അദ്ദേഹം ചെയ്യും. അപ്പൊ അതുകൊണ്ട് എല്ലാ നിയമനങ്ങളും എല്ലാ തീരുമാനങ്ങളും, ആ നിയമനങ്ങളും തീരുമാനങ്ങളും ഒരു വ്യക്തിയെ കേന്ദ്രീകരിച്ചുകൊണ്ടാവുന്നു.